IPL ചരിത്രത്തിൽ ഇതുവരെ അത്ര പരിചിതമല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ചെന്നെെ സൂപ്പർ കിങ്സ് കടന്നുപോകുന്നത്. ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയായ സീസണുകളിൽ പ്ലേ ഓഫിലെത്താൻ ചെന്നൈ ടീമിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ 2026-ലെ IPL edition Indian Premier League ഇലെ ഏറ്റവും സക്സസ്ഫുള്ളായ ചെന്നൈ ഫ്രാഞ്ചൈസിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അബുദാബിയിൽ ഡിസംബർ 16-ന് നടക്കുന്ന ലേലത്തിനായി തന്ത്രങ്ങൾ മെനയുന്ന ചെന്നൈ തങ്ങളുടെ ചരിത്രത്തോട് നീതി പുലർത്തുന്ന സാഹചര്യത്തിലേക്ക് തിരിച്ചെത്താൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അതിനാവശ്യമായ മികച്ച താരങ്ങൾ ടീമിലുണ്ടെന്ന് ഉറപ്പിക്കുക എന്നതാണ് ഇപ്പോഴത്തെ അവരുടെ ലക്ഷ്യം. ഒറ്റ നോട്ടത്തിൽ ഇപ്പോഴത്തെ ചെന്നൈ സ്ക്വാഡിൽ വലിയ പ്രശ്നങ്ങൾ തോന്നില്ലെങ്കിലും പ്രധാനമായ ചില വിടവുകൾ അവർക്ക് നികത്താനുണ്ട്. സഞ്ജു സാംസണിന്റെ വരവ് കൂടിയായതോടെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്, യുവതാരങ്ങളായ ആയുഷ് മാത്രെ, ഉർവിൽ പട്ടേൽ എന്നിവർക്കൊപ്പം ടോപ്പ് ഓർഡറിൽ ധാരാളം വെടിക്കെട്ട് താരങ്ങൾ ചെന്നൈക്കുണ്ട്. എന്നാൽ രവീന്ദ്ര ജഡേജയുടെ അഭാവത്തിൽ MS ധോണിക്കൊപ്പം കളിക്കാൻ ഒരു ഫിനിഷറെ അവർക്ക് ആവശ്യമുണ്ട്. അശ്വിന്റെ വിരമിക്കലും ജഡേജയുടെ അഭാവവും കാരണം ഒരുപാട് കാലത്തിന് ശേഷം സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ചെന്നൈ ടീമിന് പോരായ്മകളുണ്ട്. ഒരു വിദേശ പേസറെയും ചെന്നൈ ടീമിന് ആവശ്യമുണ്ട്. മാത്രമല്ല, ഒരു വിദേശ ഓൾറൗണ്ടറെയും ചെന്നൈ ഉന്നമിടുന്നുണ്ട്. 43.4 കോടി രൂപയാണ് ചെന്നൈ ടീമിന്റെ പേഴ്സിലുള്ളത്. 4 വിദേശ താരങ്ങൾ ഉൾപ്പെടെ 9 സ്ലോട്ടുകൾ ചെന്നൈ ടീമിന് നികത്താനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഫസ്റ്റ് ചോയ്സ് 11-ൽ ഏറെക്കുറെ ധാരണയായിട്ടുണ്ടെങ്കിലും ശക്തമായ ടീമായി മാറാൻ ചില വിടവുകൾ നികത്താനായിരിക്കും ചെന്നൈ ലേലത്തിനെത്തുക. മിനി താരലേലത്തിൽ ചെന്നൈ ലക്ഷ്യമിടാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. നിലവിലുള്ള ടീമിനെ വിലയിരുത്തിയതിനു ശേഷമുള്ള സാധ്യത മാത്രമാണ് പറയുന്നത്. ശരിക്കും ചെന്നൈ ടീമിലെത്തുന്ന താരങ്ങൾ ആരൊക്കെ എന്നറിയാൻ ലേലം അവസാനിക്കുന്നത് വരെ കാത്തിരിക്കണം. ചെന്നൈ ലക്ഷ്യമിടാൻ സാധ്യതയുള്ള ആദ്യ താരം ലിയാൻ ലിവിങ്സ്റ്റൺ ആണ്. നിരവധി ടീമുകളുടെ അവശ്യ ലിസ്റ്റിൽ ഈ താരമുണ്ട്. എന്നാൽ CSKക്ക് വേണ്ടത്ര മറ്റാർക്കും അദ്ദേഹത്തെ ആവശ്യമില്ല. ലിവിങ്സ്റ്റണ് ഫിനിഷറുടെ റോൾ നിർവഹിക്കാനാകും. ബോളിങ്ങിലും സംഭാവനകൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും. സഞ്ജുവിനെ സ്വന്തമാക്കിയ ശേഷം CSKയുടെ ടോപ്പ് ഓർഡർ ശക്തമാണ്. അതുകൊണ്ട് തന്നെ മിഡിൽ ഓർഡറിൽ ധോണിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരാളെയാണ് അവർക്ക് ആവശ്യം. ലിവിങ്സ്റ്റന്റെ IPL കണക്കുകൾ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രതിഭയോട് നീതി പുലർത്തുന്നില്ല. എന്നാൽ ഇത്തരം താരങ്ങളെ ടീമിലെത്തിച്ച് മികച്ച മാച്ച് വിന്നർമാരാക്കി മാറ്റിയ CSKയുടെ ചരിത്രം കണക്കിലെടുത്താൽ ലിവിങ്സ്റ്റൺ ഒരു മികച്ച ഓപ്ഷൻ തന്നെയാണെന്ന് പറയേണ്ടി വരും. ചെന്നൈ ലക്ഷ്യമിടാൻ സാധ്യതയുള്ള മറ്റൊരു താരം മൈക്കിൾ ബ്രേസ്വെൽ ആണ്. പല ടീമുകളും നോട്ടമിട്ടിട്ടുള്ള താരം തന്നെയാണ് ബ്രേസ്വെല്ലും. ലിവിങ്സ്റ്റണെ പോലെ ബ്രേസ്വെല്ലും മധ്യനിരയിൽ നിർണായകമായ ഇരട്ട റോളുകൾ വഹിക്കാൻ കഴിയുന്ന താരമാണ്. IPL-ൽ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാർ പലപ്പോഴും മാച്ച് വിന്നർമാരായി മാറുന്ന സാഹചര്യമുണ്ടാകാറുണ്ട്. പരിശീലകനായി സ്റ്റീഫൻ ഫ്ലെമിംഗ് ഇപ്പോഴും തുടരുന്നതിനാൽ അവിടെ ഒരു കിവി ബന്ധം കൂടി നിർണായക ഘടകമായി മാറും. CSK സ്ക്വാഡിൽ ഒരു ഓഫ് സ്പിന്നറുമില്ല. കൂടാതെ ഡെവോൺ കോൺവേയെയും രചിൻ രവീന്ദ്രയെയും റിലീസ് ചെയ്തതിനാൽ അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് റൈറ്റ് ഹാൻഡർമാരെ ആശ്രയിക്കുന്നതായി മാറുന്നുണ്ട്. എന്നാൽ T20 ടീമുകൾ സ്ഥിരമായി ആഗ്രഹിക്കുന്ന ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്റിംഗ് മികവ് ബ്രേസ്വെല്ലിന് നൽകാൻ സാധിച്ചേക്കും.
മൂന്നാമതായി പറയുന്നത് പ്രശാന്ത് വീറിനെ കുറിച്ചാണ്. സ്പിൻ ഓൾറൗണ്ടർമാരെ കുറിച്ച് പറയുമ്പോൾ അപ്രതീക്ഷിതമായി ചെന്നൈ ലക്ഷ്യമിടാൻ സാധ്യതയുള്ള താരമാണ് പ്രശാന്ത് വീർ. ജഡേജയെ പോലെ പ്രശാന്ത് വീർ ഒരു ഇടങ്കയ്യൻ ബാറ്ററും ഇടങ്കയ്യൻ സ്പിന്നറുമാണ്. താരതമ്യേന പരിചയസമ്പന്നനല്ലെങ്കിലും UP T20 ലീഗിൽ നോയിഡ സൂപ്പർ കിങ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ മികവ് പുറത്തെടുത്തിരുന്നു. UP senior ടീമിനായി സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കളിച്ച താരമാണ് പ്രശാന്ത് വീർ. പരിചയസമ്പത്തുള്ള താരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകുന്ന ടീമായിരുന്നു ചെന്നൈ. എന്നാൽ കഴിഞ്ഞ സീസൺ മുതൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. യുവപ്രതിഭകളെ ടീമിലെടുക്കാനും അവർക്ക് കഴിവുകൾ പ്രകടിപ്പിക്കാൻ വേദിയൊരുക്കാനും ചെന്നൈ ആഗ്രഹിക്കുന്നു. നിരവധി ടീമുകൾ വീറിനെ ഉന്നമിടുന്നതിനാൽ കുറഞ്ഞ വിലക്ക് താരത്തെ ലഭിച്ചേക്കില്ല. എന്നാൽ മികച്ച പേഴ്സ് ബാലൻസ് ഉള്ളതിനാൽ പ്രശാന്തിന് വേണ്ടി ആത്മവിശ്വാസത്തോടെ ബിഡ് ചെയ്യാൻ ചെന്നൈക്ക് സാധിക്കും. UP men's under 23 state A ട്രോഫിയിൽ 22 പന്തിൽ 61 റൺസ് അടിച്ചുകൂട്ടിയ പ്രശാന്ത് വീർ ചെന്നൈ ടീമിന് വേണ്ടി ട്രയൽസിൽ പങ്കെടുത്തതായും സൂചനയുണ്ട്. 20-കാരനായ താരത്തെ ജഡേജയുടെ പിൻഗാമിയായി വളർത്തിയെടുക്കാൻ ചെന്നൈ ആഗ്രഹിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അടുത്തതായി ചെന്നൈ ലക്ഷ്യമിടാൻ സാധ്യതയുള്ള താരം കാമറൂൺ ഗ്രീൻ ആണ്. ഗ്രീൻ ഈ ലേലത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാവുകയും CSKക്ക് ഏറ്റവും വലിയ രണ്ടാമത്തെ പേഴ്സ് ബാലൻസ് ഉണ്ടെന്ന് വ്യക്തമാവുകയും ചെയ്തതോടെ താരത്തിന് വേണ്ടി ചെന്നൈ ശക്തമായി രംഗത്തുണ്ടാകുമെന്ന് പലരും വിലയിരുത്തി. കൊൽക്കത്തയുമായി ഗ്രീനിന് വേണ്ടി ചെന്നൈ ശക്തമായി ഇടപെടുമെന്ന കാര്യം ഒരു പരിധിവരെ ശരിയുമാണ്. എന്നാൽ ഗ്രീനിനെ ചെന്നൈ ടീമിലെത്തിച്ചാൽ എവിടെ കളിപ്പിക്കുമെന്ന ചോദ്യമേറെ പ്രധാനപ്പെട്ടതാണ്. ഗ്രീൻ എത്തിയാൽ ഒരുപക്ഷെ മറ്റു ചില അഡ്ജസ്റ്റ്മെന്റുകൾ പ്ലേയിങ് ഇലവനിലും ബാറ്റിംഗ് പൊസിഷനുകളിലും ആവശ്യമായി വന്നേക്കാം. അതേസമയം ഗ്രീനിന്റെ കാര്യത്തിൽ ചെന്നൈക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്ലാനുകൾ ഉണ്ടോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. അടുത്തതായി ചെന്നൈ ലക്ഷ്യമിടാൻ സാധ്യതയുള്ള താരം വെങ്കടേഷ് അയ്യരാണ്. യഥാർത്ഥത്തിൽ വെങ്കടേഷ് അയ്യർ പല മുൻ ചെന്നൈ താരങ്ങളെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അധികം തിളക്കമില്ലാത്ത, എപ്പോഴും വാർത്തകളിൽ നിറയാത്ത താരം. പക്ഷെ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനും ബോൾ ചെയ്യാനും സമ്മർദ്ദ സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം നടത്താനും വിവിധ റോളുകൾ കൈകാര്യം ചെയ്യാനും സാധിക്കും. അതുകൊണ്ടാണ് വെങ്കടേഷിനെ ചെന്നൈ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. എങ്കിലും ഗ്രീനിനെ പോലെ ചെന്നൈ വെങ്കടേഷിനെ എവിടെ കളിപ്പിക്കുമെന്ന ചോദ്യം പ്രസക്തമാണ്. ടോപ്പ് ഫോറിൽ ബാറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന താരമാണ് വെങ്കടേഷ്. എന്നാൽ ചെന്നൈ ടീമിനെ സംബന്ധിച്ച് ടോപ്പ് ഓർഡറിൽ ഇതിനകം തന്നെ സ്ഥാനമുറപ്പിച്ച താരങ്ങളുണ്ട്. എങ്കിലും ടോപ്പ് ഓർഡറിൽ ഒരു ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്റർ എന്ന ഓപ്ഷനാണ് വെങ്കടേഷ് അയ്യർ ചെന്നൈക്ക് നൽകുക. എന്നാൽ ഇക്കാര്യത്തിൽ ചെന്നൈയുടെ നിലപാട് എന്തായിരിക്കുമെന്ന് ലേലം പൂർത്തിയായാൽ മാത്രമേ പറയാൻ കഴിയൂ. ചെന്നൈ അടുത്തതായി ലക്ഷ്യമിടാൻ സാധ്യതയുള്ള താരം മതീഷ പതിരാനയാണ്. ചെന്നൈ ടീമിലൂടെ വളർന്നു വന്ന താരമാണ് പതിരാന. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ റിലീസ് ചെയ്തത് സർപ്രൈസ് നീക്കമായിരുന്നു. ഫിറ്റ്നസ് പ്രശ്നങ്ങളും ഉയർന്ന വിലയുമാണ് ഈ റിലീസിന് കാരണമായ ഘടകങ്ങളെന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. എന്നാൽ കുറഞ്ഞ വിലക്ക് അദ്ദേഹത്തെ തിരികെ നേടാൻ അവസരം ലഭിച്ചാൽ CSK ഒരു നിമിഷം പോലും ആലോചിക്കാതെ അതിന് തയ്യാറായേക്കും. കൊൽക്കത്ത പോലുള്ള മറ്റു ടീമുകളും പതിരാനയ്ക്ക് വേണ്ടി മത്സരിക്കാൻ സാധ്യതയുള്ളതിനാൽ ചെന്നൈയുടെ നീക്കം നടക്കുമോ എന്ന് അറിയില്ല. ഇത് എങ്ങനെ അവസാനിക്കുമെന്ന് കണ്ടറിയണം. പതിരാനയെ കുറഞ്ഞ വിലക്ക് സ്വന്തമാക്കാൻ CSKക്ക് കഴിയുന്നില്ലെങ്കിൽ ജേക്കബ് ഡഫി, മാറ്റ് ഹെൻറി തുടങ്ങിയ പേസർമാർക്കായി അവർ ലേലത്തിൽ പങ്കെടുത്തേക്കും. ഇരുവരും കിവികളാണ്. നിലവിൽ നഥാൻ എല്ലിസ് പ്രധാന പേസറായിരിക്കുന്ന സാഹചര്യത്തിൽ ബാക്കപ്പ് വിദേശ പേസർ റോളിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ എത്താൻ സാധ്യതയുണ്ട്. ചെന്നൈ ലക്ഷ്യമിടാൻ സാധ്യതയുള്ള മറ്റൊരു താരം വനിന്ദു ഹസരംഗയാണ്.
നൂർ അഹമ്മദ് ടീമിലുള്ളതിനാൽ ഇതൊരു അത്യാവശ്യ നീക്കമല്ല. പക്ഷേ വിദേശ സ്ലോട്ടുകളെല്ലാം ചെന്നൈക്ക് നികത്തേണ്ടതുണ്ട്. നൂർ മോശം ഫോമിലാവുകയോ പരിക്കേൽക്കുകയോ ചെയ്താലാണ് ഹസരംഗ പ്രസക്തനാകുന്നത്. പ്രത്യേകിച്ചും കുറഞ്ഞ വിലയിൽ അദ്ദേഹത്തിന്റെ സേവനം നേടാൻ കഴിയുമെങ്കിൽ. നൂർ ടീമിലുള്ളപ്പോൾ ഹസരംഗ എന്തായാലും കളിക്കാൻ സാധ്യതയില്ല. പക്ഷേ തന്റേതായ ദിവസങ്ങളിൽ ഒരു മാച്ച് വിന്നറാകാൻ ഹസരംഗക്ക് കഴിയും. ബാറ്റിങ്ങിലും കൂടി സംഭാവന ചെയ്യുന്നതിനാൽ CSKക്ക് കൂടുതൽ ഓപ്ഷനുകൾ നൽകാൻ ഹസരംഗക്ക് സാധിക്കും. ശ്രീലങ്കൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ വനിദു ഹസരംഗ കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ റോയൽസിനായി കളിച്ച് 11 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ചെന്നൈ ലക്ഷ്യമിടാൻ സാധ്യതയുള്ള മറ്റൊരു താരം 22-കാരനായ കൂപ്പർ കൊനോലിയാണ്. ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ കൂപ്പർ കൊനോലി ശ്രദ്ധ നേടിത്തുടങ്ങുന്ന കാലമാണിത്. ഇടങ്കയ്യൻ സ്പിന്നെറിയാൻ കഴിയുന്ന ഓൾറൗണ്ടർ എന്ന നിലയിൽ കൊനോലിയെ ചെന്നൈ ലക്ഷ്യമിട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു മികച്ച ഫീൽഡർ കൂടിയായ കൊനോലിക്ക് മികച്ച കരിയറും മുന്നിലുണ്ട്. മറ്റു ടീമുകളുടെ സ്കൗട്ടിംഗ് സംഘങ്ങൾ കൂടി കൊനോലിയെ നോട്ടമിട്ടിട്ടുള്ളതിനാൽ കുറഞ്ഞ വിലക്ക് ലഭിക്കുമോ എന്ന് ഉറപ്പില്ല. കൊനോലിക്ക് വേണ്ടി അല്പം പണം കൂടുതൽ ഏതെങ്കിലും ടീമുകൾ ചെലവഴിക്കുകയാണെങ്കിൽ അതിനും അർഹനായ താരം തന്നെയാണ് ഓസ്ട്രേലിയക്കാരനായ കൊനോലി. ചെന്നൈ ടീമിലെ നിലവിലെ സാഹചര്യം വിലയിരുത്തുമ്പോൾ സ്വന്തമാക്കാൻ സാധ്യതയുള്ള താരങ്ങളുടെ പട്ടികയാണ് ഇവിടെ വിശദീകരിച്ചത്. ലേലത്തിന് കൃത്യമായ തന്ത്രങ്ങളോടെയായിരിക്കും ചെന്നൈ എത്തുക. സഞ്ജു എത്തിയതോടെ ഏറെ ശ്രദ്ധേയമായി മാറിയ ചെന്നൈ ടീമിലേക്ക് ഇനി ആരൊക്കെ എത്തുമെന്ന് നമുക്ക് കണ്ടറിയാം.